എം ജി യൂണിവേഴ്സിറ്റിയിലേക്ക് നമ്മുടെ യു ജിയുടെ അല്ലെങ്കിൽ പി ജിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് എങ്ങനെ അപ്ലൈ ചെയ്യാമെന്നുള്ളത് നോക്കാം. അത് സംബന്ധിച്ചിട്ടുള്ള സർക്കുലറുകളും കാര്യങ്ങളും ഒക്കെ നിങ്ങളുടെ ഗ്രൂപ്പിലൊക്കെ വന്നിട്ടുണ്ടാവും. ഈ ഒരു പേപ്പറിലാണ് നമ്മുടെ ഡോക്യുമെൻറ്റ്സിൻ്റെ കോപ്പികളിട്ടിട്ട് നമ്മൾ യൂണിവേഴ്സിറ്റിക്ക് പോസ്റ്റിലായിട്ട് അയക്കുന്നത്. ഇത് ബുക്ക് സ്റ്റോളിലൊക്കെ സുലഭമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. കൃത്യമായിട്ട് സീൽ ചെയ്ത് അതുപോലെ തന്നെ അതിൻ്റെ പുറത്ത് നമ്മുടെ ഫ്രം അഡ്രസ്സും പിന്നെ യൂണിവേഴ്സിറ്റിയിലേക്കുള്ള ടു അഡ്രസ്സും കൃത്യമായിട്ട് എഴുതിയിട്ടാണ് നമ്മളിത് പോസ്റ്റിൽ അയക്കേണ്ടത്. ഇനി എന്തൊക്കെ കാര്യങ്ങൾ പോസ്റ്റിൽ അയക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുണ്ടെന്ന് നോക്കാം. ആദ്യത്തേത് ഈ ഒരു ആപ്ലിക്കേഷൻ ഫോം തന്നെയാണ്. പിന്നെ നമ്മുടെ എസ് എസ് എൽ സി ബുക്കിൻ്റെ കോപ്പി, പിന്നെ നമ്മുടെ പ്ലസ് ടു സർട്ടിഫിക്കറ്റിൻ്റെ ഒരു ഫോട്ടോ പ്രിൻറ്റ്, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡിഗ്രിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്, പിന്നെ നമ്മൾ ഓൺലൈനായിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് ഫീസ് അടച്ചതിൻ്റെ ആ ഒരു പ്രിൻ്റ് ഔട്ട് കൂടി വെക്കണം. എം ജി യൂണിവേഴ്സിറ്റിക്ക് പുറത്ത് പഠിച്ചവരാണ് പി ജിക്ക് വേണ്ടിയിട്ടുള്ള ആ ഒരു സർട്ടിഫിക്കറ്റിനാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് അറിയണം. ഇല്ല എങ്കിൽ മെട്രിക്കുലേഷൻ ഫോം ഫില്ല് ചെയ്തിട്ട് നിങ്ങളുടെ കോളേജിൽ പോയിട്ട് പ്രിൻസിപ്പാളിനെ കൊണ്ട് സൈൻ ചെയ്ത് സീല് വെപ്പിച്ചിട്ട് അത് യൂണിവേഴ്സിറ്റിയിൽ കൊണ്ടുപോയിട്ട് വെരിഫൈ ചെയ്യണം. കോളേജിൽ പഠിക്കുന്ന സമയത്ത് യൂണിവേഴ്സിറ്റിയിലേക്ക് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ അടുത്ത് ഈ സാധനങ്ങളുടെയൊക്കെ കോപ്പി ആവശ്യപ്പെടും. ആ സമയത്ത് ഡിഗ്രിയുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടാത്തവരാണെങ്കിൽ ഈ ഒറിജിനൽ സർട്ടിഫിക്കറ്റും കൊണ്ട് നമ്മൾ കോട്ടയത്തേക്ക് നേരിട്ട് പോയിട്ട് ആ വെരിഫിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യേണ്ടി വരും. എനിക്ക് അങ്ങനെ ഒരു മിസ്റ്റേക്കാണ് പറ്റിയത്. ഏതെങ്കിലും സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയുടെ അഭാവമുണ്ടെങ്കിൽ അവർ തീർച്ചയായിട്ടും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് അഡ്രസ്സും കോൺടാക്റ്റ് നമ്പറും കൃത്യമായിട്ട് തന്നെ വെക്കുക. From address with phone number തന്നെ വെക്കുക. ഈ കൊടുക്കുന്ന അഡ്രസ്സിലേക്കായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഡെലിവേർഡ് ആവുക. ഈ സർട്ടിഫിക്കറ്റ്സ് പോസ്റ്റ് അയക്കുമ്പോൾ സ്പീഡ് പോസ്റ്റ് ആയിട്ട് തന്നെ അയക്കുക. കാരണം നമ്മുടെ ആ ഒരു പോസ്റ്റൽ അപ്ഡേറ്റ്സ് നമുക്ക് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നത് സ്പീഡ് പോസ്റ്റ് അയക്കുമ്പോൾ മാത്രമാണ്. അത് യൂണിവേഴ്സിറ്റിയിൽ എത്തിയോ ഇല്ലയോ എന്നൊക്കെ അങ്ങനെ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇനിയിപ്പോൾ മെട്രിക്കുലേഷനും അതുപോലെ തന്നെ ഡിഗ്രി സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഏതെങ്കിലും സർട്ടിഫിക്കറ്റോ നിങ്ങൾ അതിൻ്റെ കൂടെ സബ്മിറ്റ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കോൾ വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ മെട്രിക്കുലേഷൻ്റെ കേസിലാണെങ്കിൽ മെട്രിക്കുലേഷൻ ഫോം ഡൗൺലോഡ് ചെയ്ത് അത് ഫില്ല് ചെയ്ത് പ്രിൻസിപ്പാളിൻ്റെ, നിങ്ങൾ പഠിച്ച കോളേജിലെ പ്രിൻസിപ്പാളിൻ്റെ സൈനും സീലും വാങ്ങിച്ചിട്ട് നേരെ യൂണിവേഴ്സിറ്റിയിലേക്ക് വരിക. ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൻ്റെ റൈറ്റ് സൈഡിലായിട്ട് പരീക്ഷാഭവനാണ്. അങ്ങോട്ടേക്ക് പോയി റൂം നമ്പർ അഞ്ഞൂറ്റി പത്തിൽ മെട്രിക്കുലേഷൻ വിഭാഗമാണ്. അവിടെ കാണിച്ച് അവിടെ നിന്നൊരു സ്ലിപ്പ് വാങ്ങിക്കുക. എം എ കോഴ്സിൻ്റെ സർട്ടിഫിക്കറ്റിനാണെങ്കിൽ അതേ ബിൽഡിങ്ങിലെ രണ്ടാമത്തെ ഫ്ലോറിൽ എം എ സെക്ഷനിലേക്ക് പോവുക. അവിടെ നിന്ന് നമുക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവർ വെരിഫൈ ചെയ്ത് ചെയ്ത് തരും. അതേസമയം ഓട്ടോണമസ് കോളേജ് ആണെങ്കിൽ അതേ ബിൽഡിങ്ങിൽ തന്നെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരിക. അവിടെ റൂം നമ്പർ ഇരുന്നൂറ്റി പതിനെട്ട് ടു വൺ എയ്റ്റിൽ പോയി കഴിഞ്ഞാൽ ഏത് കോളേജാണെന്ന് പറയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയാണ് കാര്യങ്ങൾ അവിടെ ചെയ്യാനുള്ളത് അതൊക്കെ അവർ കൃത്യമായിട്ട് ചെയ്തു തരും. ഇത്രയും മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രോസസ്സ് വരുന്നത്. കയ്യിലുള്ള മെട്രിക്കുലേഷൻ ഫോമിൻ്റെ ഫീസ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊന്നും ഒരു പൈസയും എവിടെയും അടയ്ക്കേണ്ടതില്ല. കാരണം ഈ ഒരു നമ്മുടെ പ്രിൻസിപ്പാൾ സൈൻ ചെയ്തിട്ട് വെരിഫൈ ചെയ്തിട്ടുള്ള ഈ ഒരു ഫോം കാണിച്ചാലാണ് നമ്മൾക്ക് യൂണിവേഴ്സിറ്റിന്ന്, എം ജി യൂണിവേഴ്സിറ്റിന്ന് തന്നെ നമ്മുടെ ആ ഒരു മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ് ആണെന്ന് പറഞ്ഞിട്ട് അവർ എഴുതി തരുന്നത്. ആ സ്ലിപ്പും പിന്നെ നമ്മളോട് പ്രൊഡ്യൂസ് ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുള്ള ഡോക്യുമെൻറ്റ്സും മാത്രമേ നമ്മൾ ഈ പറഞ്ഞ സെക്ഷനിലേക്ക് കൊണ്ടു കൊടുക്കേണ്ടതുള്ളൂ. നമ്മൾ ഈ ഫില്ല് ചെയ്ത മെട്രിക്കുലേഷൻ ഫോം നമുക്ക് തന്നെ തിരിച്ചു തരുന്നതാണ്, അതവിടെ വേണ്ട.
ഈ ഒരു കാര്യത്തിൽ പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കാനൊന്നുമില്ല. അവിടുത്തെ സ്റ്റാഫുകളായാലും ആൾക്കാരായാലും വളരെ മാന്യമായിട്ട് വളരെ ഹെൽപ്ഫുള്ളായിട്ട് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാണ്. അവരുടെ എല്ലാവിധ സപ്പോർട്ടും നമുക്കുണ്ടാവും. അതുപോലെ ഈ ഡിഗ്രി സർട്ടിഫിക്കറ്റ് നമ്മൾ കോപ്പി എടുക്കുമ്പോൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റ് ഓൾറെഡി സബ്മിറ്റ് ചെയ്യാത്തതാണെങ്കിൽ കോപ്പി എടുക്കുമ്പോൾ അതിൻ്റെ രണ്ട് സൈഡും കോപ്പി എടുക്കണം. ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്നല്ല, ഏത് സർട്ടിഫിക്കറ്റ് ആണെങ്കിലും അതിൻ്റെ മറുപുറത്ത് അത് പ്രിപ്പയർ ചെയ്തിട്ടുള്ള ആൾക്കാർ സൈൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രണ്ട് സൈഡും നമ്മൾ കോപ്പി എടുക്കേണ്ടതുണ്ട്. ഡിഗ്രി സർട്ടിഫിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മൾ നേരെ പോകേണ്ടത് പരീക്ഷാ ഭവനിലാണ്. ഈ ഒരു എൻട്രൻസ് കയറി ലെഫ്റ്റിലോട്ട് പോയാൽ മെയിൻ ക്യാൻറ്റീനും മറ്റ് ക്യാമ്പസുമാണ്. ഏറ്റവും നേരെ ഏറ്റവും മുൻപിൽ നേരത്തെ കാണിച്ച അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ വലത്തോട്ടേക്ക് പരീക്ഷാ ഭവനിലേക്കുള്ള വഴി ഉണ്ടാവും. നേരെ അങ്ങോട്ട് ചെല്ലുക. ഈ പൂരിപ്പിച്ച മെട്രിക്കുലേഷൻ ഫോമുമായിട്ട് റൂം നമ്പർ അഞ്ഞൂറ്റി പതിനെട്ടിൽ മെട്രിക്കുലേഷൻ സെക്ഷനിൽ പോവുക. അവിടെ അവരെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് വെരിഫൈ ചെയ്യുക. അവിടുന്ന് സ്ലിപ്പ് വാങ്ങിക്കുക. അതുമായിട്ട് പിന്നെ നമ്മുടെ എം എയുടെയോ അല്ലെങ്കിൽ ബി എയുടെയോ സെക്ഷനിൽ പോയാൽ മതി. നമ്മളോട് അവർ ചോദിക്കും ഏത് കോഴ്സാണ് കഴിഞ്ഞതെന്നുള്ളത്. അതിനനുസരിച്ച് ഏത് സെക്ഷനിലാണ് ഏത് ഫ്ലോറിലാണെന്ന് അവർ കൃത്യമായിട്ട് പറഞ്ഞു തരും. പിന്നെ പരീക്ഷാ ഭവൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് തന്നെ ഗാർഡ് ഇരിക്കുന്നുണ്ടാവും. അവിടെ നമ്മൾ പേരെഴുതി ഫോൺ നമ്പർ എഴുതി ഏത് കോഴ്സാണ് കഴിഞ്ഞത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കണം. പിന്നെ കൂടെ വന്ന ആൾ അവിടെ തൊട്ട് മുന്നിലുള്ള വെയിറ്റിംഗ് റൂമിൽ തന്നെ ഉണ്ടാവും. നമ്മളെ മാത്രമേ അകത്തേക്ക് കടത്തി വിടുകയുള്ളൂ. മൂന്ന് ഫ്ലോറുകളാണ് പ്രധാനമായിട്ടുള്ളത്. മൂന്നിലേക്ക് പോകാനും ലിഫ്റ്റ് സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങളുടെ കോളേജ് ഏതാണെന്നും ഓട്ടോണമസ് ആണോ അല്ലയോ എന്നുള്ളത് കൃത്യമായിട്ട് പറയണം. ഓട്ടോണമസിൻ്റെ സെക്ഷൻ വേറെ തന്നെയാണ്. അതുപോലെ തന്നെ ഫാസ്റ്റ് ട്രാക്ക് സൗകര്യങ്ങളാണ് ഓട്ടോണമസിനുള്ളത്. നമ്മൾ അപ്ലൈ ചെയ്യുന്ന സർട്ടിഫിക്കറ്റുകൾക്കുള്ള ഫീസുകൾ മുഴുവനായിട്ടും എം ജി ഓൺലൈനായിട്ടാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എം ജിയുടെ ഒരു പോർട്ടലിൽ കയറിയിട്ട് ഓട്ടോണമസ് ആണെങ്കിൽ വേറെ തന്നെ സെക്ഷനാണ്, അല്ലാത്ത കോളേജുകൾക്ക് വേറെ സെക്ഷനാണ്. കൃത്യമായിട്ട് ഫീസ് അടച്ച് അതിൻ്റെ റെസീറ്റും കൊണ്ടാണ് നമ്മൾ ഈ ഒരു പോസ്റ്റിലേക്ക് അയക്കേണ്ടത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നേരിട്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് പോകേണ്ടത്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം അവർ നമ്മളെ കൃത്യമായിട്ട് വിളിച്ച് കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. പി ജിയുടെ സർട്ടിഫിക്കറ്റിന് രണ്ടായിരത്തി നൂറ് രൂപയാണ് ആയിട്ടുണ്ടായിരുന്നത്. പി ജിയുടേത് ഓട്ടോണമസിൻ്റേത് ഫാസ്റ്റ് ട്രാക്ക് സിസ്റ്റമാണ്. അതുകൊണ്ട് കഴിവതും വേഗത്തിൽ തന്നെ അവർ നമ്മുടെ ആ ഒരു സർട്ടിഫിക്കറ്റ് പ്രിപ്പയർ ചെയ്ത് പോസ്റ്റിലായിട്ട് അയക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അവർ ബന്ധപ്പെടാനുള്ള നമ്മുടെ ഈ ഒരു അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ അറിയാനുള്ള ഇമെയിലും ഫോൺ നമ്പറും കൂടെ തന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫോമിൻ്റെ മെട്രിക്കുലേഷൻ ഫോമിൻ്റെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അറിയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻസിൽ ചോദിക്കുകയാണെങ്കിൽ അതിനുള്ള റിപ്ലൈയും ഫോമിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നേക്കാം. അതുപോലെ നമ്മുടെ ഈ ഒരു ഫീസ് അടയ്ക്കാനുള്ള ഓട്ടോണമസ് കോളേജിൻ്റെ ലിങ്കും അവൈലബിൾ ആണ്. അതും ചോദിച്ചാൽ മതി, ഞാൻ ഇട്ടേക്കാം. ഇനി സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കോഴ്സ് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിൽ അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ലേറ്റ് ഫീ ആയിട്ട് ഫൈന് വരുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആയി ഒരു വർഷത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ഈ ഒരു ഡിഗ്രി സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. പിന്നീട് ഓരോ വർഷം കഴിയും തോറും ഫൈന് കൂടി വരുന്നതായിരിക്കും. ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. എന്നെ കൊണ്ടാവുന്നത് പോലെ ഞാനും ഹെൽപ്പ് ചെയ്യാം. ട്രെയിൻ വഴി വരുന്നവർക്കാണെങ്കിൽ കോട്ടയം റെയിൽവേ സ്റ്റേഷനാണ് ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ഒരു ഇരുപത് ഇരുപത്തി മൂന്ന് മിനിറ്റ് ദൂരമുണ്ട് യൂണിവേഴ്സിറ്റിയിലേക്ക് ഈ സ്റ്റേഷനിൽ നിന്ന്. തൊട്ടടുത്ത് തന്നെ ബസ് സ്റ്റോപ്പ് ഉണ്ട്. ഇഷ്ടംപോലെ ബസ്സുകളും കിട്ടുന്നതാണ് യൂണിവേഴ്സിറ്റിയിലേക്ക്. ഏറ്റുമാനൂരൊക്കെ ചെറിയ സ്റ്റേഷനുകളുണ്ടെങ്കിലും മെയിൻ സ്റ്റേഷൻ വരുന്നത് കോട്ടയം റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ്.
മെട്രിക്കുലേഷൻ്റെയോ അല്ലെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള ആ ഒരു സൈറ്റിൻ്റെയോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് മെയിൽ ചെയ്താൽ മതി. കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ എൻ്റെ മെയിൽ I D share ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിക്കുന്നു. Thank you for watching.